പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ന്യൂസ് ബുള്ളറ്റിൻ കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ, ആ ചാനൽ നടത്തുന്ന വ്യക്തിയെ, സംസാരിക്കുന്ന വ്യക്തി ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഔട്ട് ഓഫ് ഫോക്കസിൽ അജിംസും സി ദാവൂദും പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമാണ് എന്ന് മീഡിയ വണിൻ്റെ തന്നെ ചില ക്ലിപ്പുകൾ ഇട്ടുകൊണ്ട് തെളിയിച്ചു എന്ന് വാദിക്കുകയാണ്. അത് ഇപ്പോൾ സൈബർ സഖാക്കൾക്കിടയിൽ വമ്പിച്ച പ്രചാരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. TM Thomas Isaac അടക്കമുള്ള CPM-ൻ്റെ മുതിർന്ന നേതാക്കളൊക്കെ അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്? അദ്ദേഹം പറയുന്നിടത്ത് എത്രമാത്രം ന്യായമുണ്ട് എന്ന് പരിശോധിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കുള്ള എവിഡൻസായി വീഡിയോ ക്ലിപ്പുകൾ ഇടാൻ എനിക്ക് അത് ലഭ്യമായിട്ടില്ല. ഞാനത് കുറേ അന്വേഷിച്ചു, പക്ഷേ കിട്ടിയിട്ടില്ല. ഞാൻ വാർത്ത സ്പെഷ്യൽ എഡിഷൻ മീഡിയ വൺ ഉണ്ടായ കാലം മുതൽ കാണുന്ന ആളാണ്. ഒഴിവായിട്ടില്ല എന്നല്ല, റമദാൻ മാസത്തിൽ കാണാറില്ല. അതേപോലെ മറ്റേതെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിൽ വളരെ അപൂർവം മാത്രമേ അത് കാണാതെ വിടാറുള്ളൂ. ബാക്കിയെല്ലാ സ്പെഷ്യൽ എഡിഷനുകളും ഞാൻ കാണാറുള്ള വ്യക്തിയാണ്. എൻ്റെ കണ്ട ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് ഇതിനെയും പച്ചക്കള്ളമായി തള്ളിവിടുകയും ചെയ്യാം. ചിലരൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ തോന്നുന്നത് നിലമ്പൂരിൽ സ്വരാജ് തോൽക്കേണ്ടതില്ലായിരുന്നു എന്നാണ്. കാരണം അത്രമാത്രം സൈബർ സഖാക്കൾ ഇളകി വശായിരിക്കുന്നു. അവരുടെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടതുപോലെയുള്ള പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടിട്ടുള്ളതായി കാണാൻ കഴിയുന്നത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ 10 രൂപ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വീഡിയോ ചെയ്യുന്നത് ഞാൻ യൂട്യൂബ് വീഡിയോ കാണാൻ തുടങ്ങിയ കാലം മുതൽ ഇപ്പോൾ ഇന്ന് 2025 ജൂലൈ 2-ാം തീയതിയാണ്. ഈ ദിവസം വരെ ഇന്നേ വരെ ഞാൻ കാണാത്ത ഒരു സംഗതിയാണ്. ഇദ്ദേഹം അങ്ങനെ പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒന്നാമതായി അദ്ദേഹം മീഡിയ വണിനെതിരെ അല്ലെങ്കിൽ അജിംസിനെതിരെ ആരോപിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് തൃപ്പൂണിത്തറയിലെ യോഗാ കേന്ദ്രം, ഘർവാപസി യോഗാ കേന്ദ്രം, അതിനെതിരെ പരാതി ഉയർന്ന സന്ദർഭത്തിൽ പോലീസ് അതിന് കേസെടുത്തില്ല. പിന്നെ ഈ പരാതിക്കാർ കോടതിയിൽ പോവുകയും കോടതി ഇടപെടുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് വാർത്തയാകുന്നതും പോലീസ് കേസെടുക്കുന്നതും എന്നാണ് അജിംസ് ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നത്. അതിനെയാണ് ഇദ്ദേഹം പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണിൻ്റെ തന്നെ വേറെ ചില വാർത്തകൾ ഇട്ടുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പക്ഷേ അദ്ദേഹം ഇടുന്ന വാർത്തകളിലൊന്നും തന്നെ ഇത് കുട്ടികൾ കോടതിയെ സമീപിച്ച് കോടതി ഇടപെട്ടതിന് ശേഷമാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത് എന്നതിനെ തകർക്കുന്ന, എന്നതിനെ നിരാകരിക്കുന്ന ഒരു വാർത്തയും അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹം ചെയ്യുന്ന കാര്യം ഇത്രയാണ്. സ്വരാജ് സംസാരിക്കുന്നു, മീഡിയ വൺ TV-യിൽ കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം പറയുന്നത് എന്താണ്? മീഡിയ വൺ ഈ വാർത്ത ബ്രേക്ക് ചെയ്തപ്പോൾ സ്വരാജും ആദ്യമായി ഇത് കണ്ടത് മീഡിയ വണ്ണിലാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ മറ്റു പലരും മീഡിയ വണ്ണിലാണ് ഇത് വാർത്ത ആദ്യമായി കണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ വാർത്ത മീഡിയ വൺ ബ്രേക്ക് ചെയ്ത ഉടനെ DYFIക്കാർ അങ്ങോട്ട് പ്രകടനം നടത്തി, സ്വരാജ് ഇടപെടലുകൾ നടത്തി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ മീഡിയ വൺ ഇത് വാർത്തയാക്കുന്നത് തന്നെ കോടതി ഇടപെട്ടതിന് ശേഷമാണ് എന്ന് അജിംസ് പറയുമ്പോൾ, അതല്ല, കോടതി ഇടപെടുന്നതിന് മുൻപ് തന്നെ മീഡിയ വൺ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ കോടതിയിൽ പോകുന്നതിന് മുൻപ് മീഡിയ വണ്ണിനെ സമീപിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവും അദ്ദേഹം അതിൽ പറയുന്നില്ല. അതിലദ്ദേഹം കാണിക്കുന്ന സംഗതികളെല്ലാം ഇത് കോടതി ഇടപെട്ട് ഇതിനെതിരെ കേസെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം ഉണ്ടായ സംഗതികളാണ്. അതിനു മുൻപ് പെൺകുട്ടികൾ കോടതിയിൽ പോയിരുന്നു, അതിൻ്റെ എവിഡൻസ് എവിടെയില്ല, അതിൽ FIR ഇട്ടിട്ടില്ല. അദ്ദേഹം ആ വീഡിയോയിൽ കാണിക്കുന്ന FIR എന്ന് പറയുന്നത് അത് പോലീസ് കേസെടുത്തതിന് ശേഷം കോടതി ഇടപെട്ട് അത് വിഷയമായി കോടതിയിൽ വന്ന് ഇഷ്യൂ ആയി അത് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസുകാർ കേസെടുത്ത അതിൻ്റെ FIR ആണ് അദ്ദേഹം ഉയർത്തി കാണിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നേരത്തെ ഈ പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചിരുന്നു. അന്ന് അവർ അതിന് വേണ്ടത്ര ഗൗരവം കൊടുത്തില്ല. എന്നിട്ട് പെൺകുട്ടികൾ കോടതിയിൽ പോയതിന് ശേഷമാണ് ഈ വാർത്തയാകുന്നതും മീഡിയ വൺ ബ്രേക്ക് ചെയ്യുന്നതും മറ്റുള്ള ആളുകളെല്ലാം ഇടപെടുന്നതും ഒക്കെ എന്ന് പറഞ്ഞതിന് ഖണ്ഡിക്കാൻ അദ്ദേഹം ആ വീഡിയോയിൽ യാതൊരു തെളിവും ഉദ്ധരിക്കുന്നില്ല. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, എം സ്വരാജിനെ ഈ വിഷയവുമായി വിളിച്ച സന്ദർഭത്തിൽ ഇത് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ചാനലല്ലേ, ജമാഅത്തിന്റെ അജണ്ട എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്ന് എം സ്വരാജ് ചർച്ചയിൽ പറഞ്ഞു എന്നാണ് അജിംസ് പറയുന്നത്. അത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ചെയ്യുന്നത്, ഈ പരിപാടി നടന്ന് 20 ദിവസത്തിന് ശേഷം നടക്കുന്ന മറ്റൊരു സീറോ ഹവർ എന്ന് പറയുന്ന ഒരു ഡിബേറ്റിൽ അതിൽ സ്വരാജ് വളരെ പക്വമായും വളരെ മാന്യമായും സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ എടുത്തുകൊണ്ടാണ് സ്വരാജ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ഇതിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വരാജ് മീഡിയ വണ്ണിന്റെ ഇவ்விഷയകമായ ചർച്ചയിൽ ഒന്നാമതായി പങ്കെടുക്കുന്നത് ഈ പ്രശ്നം ഉയർന്നു വന്ന് 20 ദിവസത്തിന് ശേഷമല്ല.
അതിനു മുൻപ് പലപ്പോഴായി അദ്ദേഹവുമായി ബന്ധപ്പെടുകയും ഈ വിഷയം ഉയർന്നു വന്ന അന്ന് തന്നെ, ഇതൊരു വലിയ ബ്രേക്കിംഗ് ന്യൂസായി വന്ന അന്ന് തന്നെ, അന്നത്തെ സ്പെഷ്യൽ എഡിഷൻ ചർച്ചയിൽ ഗോപികൃഷ്ണൻ നടത്തിയ സ്പെഷ്യൽ എഡിഷൻ ചർച്ച നേർക്ക് നേരെ എൻ്റെ വീട്ടിലിരുന്ന് ലൈവായി കണ്ട ആളാണ് ഞാൻ. അന്ന് എം സ്വരാജ് ഇത് പറയുന്നത് കൃത്യമായി കേട്ട ആളാണ് ഞാൻ. ദൃശ്യം സിനിമയിൽ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഇത് കേട്ടത് നിങ്ങൾക്ക് ഇത്ര ഓർമ്മ? അതിന് കാരണം എം സ്വരാജ് എന്ന വ്യക്തിയെ ഞാൻ പരിചയപ്പെടുന്നത് തന്നെ അന്നാണ്. ആളുകൾക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്നത് കള്ളമാണ് എന്ന് പറയാം. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരെ മുഴുവൻ അറിയുക എന്ന ഒരവസ്ഥയിലൊന്നുമല്ല അന്ന് ഞാൻ ഉണ്ടായിരുന്നത്. എന്നാൽ എനിക്ക് എൻ്റെ പരിമിതമായ വൃന്ദങ്ങളിലുള്ള ആളുകളെ അറിയാമായിരുന്നു എന്നതിനപ്പുറം കേരളത്തിലുള്ള എല്ലാ MLA-മാരും എനിക്ക് അന്നും അറിയില്ല, ഇന്നും അറിയില്ല. അന്ന് ഈ എം സ്വരാജ് എന്ന് പറയുന്ന പരന്നവായനക്കാരനായ വലിയ ബുദ്ധിമതിയായ അദ്ദേഹത്തെ ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. തൃപ്പൂണിത്തറയിലെ MLA അദ്ദേഹമാണ് എന്ന് ഈ വിഷയം ഉയർന്നു വന്ന ആ ദിവസമാണ്, ആ ചർച്ചയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് അദ്ദേഹം ഇത് മീഡിയ വൺ ജമാഅത്തിന്റെ ചാനലല്ലേ, അത് ഉയർത്തിക്കൊണ്ടുവന്നതല്ലേ, അതിന്റെ അജണ്ട നമുക്കറിയാം, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്ന വർത്തമാനം കൃത്യമായി കേട്ട ആളാണ് ഞാൻ. അതില്ല എന്ന് തെളിയിക്കാൻ ആ സ്പെഷ്യൽ എഡിഷന്റെ ചർച്ച അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. ഈ ബുള്ളറ്റ് നടത്തുന്ന വ്യക്തി അതല്ല കൊണ്ടുവന്നത്. ആ പരിപാടി കഴിഞ്ഞ് 20 ദിവസത്തിന് ശേഷം അതിൽ നിഷാദ് റാവുത്തർ പറയുന്നുണ്ട്, 10-20 ദിവസമായല്ലോ ഇതുവരെ കേസെടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ 20 ദിവസത്തിന് ശേഷം നടക്കുന്ന മറ്റൊരു ഡിബേറ്റിലാണ് വളരെ പക്വമായും വളരെ മാന്യമായും എം സ്വരാജ് പ്രതികരിക്കുന്നത്. മൂന്നാമത്തേത് അദ്ദേഹം പറയുന്ന കാര്യം, മാധ്യമം ഡൽഹി റിപ്പോർട്ടറായ ഹസനുൽ ബന്ന ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് എം സ്വരാജിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയെന്നാണ്. ഈ നടന്ന തൃപ്പൂണിത്തറ യോഗാ കേന്ദ്രത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത വ്യക്തിയല്ല താങ്കൾ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്. അതിനദ്ദേഹം തെളിവായി പിന്നീട് മീഡിയ വണ്ണിന്റെ തന്നെ വാർത്തയായി കാണിക്കുന്നത്, മീഡിയ വൺ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത അന്ന് തന്നെ 100ഓളം DYFI പ്രവർത്തകർ ഈ യോഗാ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുകയും അവിടെയുള്ള ഉദരംപൊയിൽ എന്തോ പഞ്ചായത്തിന്റെ പേര് പറഞ്ഞു, ഉദരംപൊയിൽ പഞ്ചായത്തിൽ പോയി ഇത് അടച്ചുപൂട്ടാൻ വേണ്ടി ആവശ്യപ്പെടുകയും അതിനുശേഷം ആ ഉദരംപൊയിൽ പഞ്ചായത്ത് അതിനെ നടപടിയെടുക്കുകയും ചെയ്തു എന്നാണ്. അജിംസും പറഞ്ഞത് ഇതിനെതിരെ പഞ്ചായത്താണ് നടപടിയെടുത്തത്, MLA അത് അടച്ചുപൂട്ടുന്ന കാര്യത്തിൽ വേണ്ടത്ര ഇടപെട്ടിട്ടില്ല എന്നാണ്. ഈ സംഗതി നടന്ന 2017 ആ കാലത്ത് ഈ വിഷയവുമായി ഉയർന്നു വന്ന എല്ലാ ചർച്ചകളിലും എം സ്വരാജിനെതിരെ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സഖാക്കൾക്ക് അതൊന്നും ഓർമ്മ കാണില്ല. കാരണം അവർക്കെതിരെയുള്ള കാര്യങ്ങൾ അവർ ഓർക്കാതിരിക്കുകയും മറ്റുള്ള കാര്യങ്ങളെല്ലാം വളരെ നന്നായി ഓർത്തു വെക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ സ്വരാജ് സ്വീകരിച്ച ഇരട്ടത്താപ്പ് നയം അവർക്കാർക്കും ഓർമ്മയില്ലാതിരിക്കുകയും ഈ സ്വരാജിന്റെ ഇത്തരം വർത്തമാനങ്ങളുള്ള ചർച്ചകളുടെ ക്ലിപ്പുകൾ മുങ്ങുകയും അദ്ദേഹം മാന്യമായി മാത്രം പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളുടെ ക്ലിപ്പുകൾ ഉയർന്നു വരികയും ചെയ്യുന്നത് അതുകൊണ്ടാണ് എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അവസാനമായി എം സ്വരാജ് അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ എത്ര തന്നെ തീവ്രവാദ ആരോപണം ഉന്നയിച്ചാലും എൻ്റെ ഒരു രോമത്തിൽ തൊടാൻ നിങ്ങൾക്ക് സാധ്യമാവുകയില്ല എന്ന്. ശരിയാണ് സാർ, ഞങ്ങൾക്കതറിയാം സാർ. താങ്കൾ കേരളത്തിലെങ്കിലും സവർണറേക്കാൾ ഉയർന്നു നിൽക്കുന്ന താങ്കളുടെ ജാതി ശ്രേണിയിൽ ശൂദ്ര വിഭാഗത്തിലാണ് താങ്കൾ ഉൾപ്പെടുക എങ്കിലും കേരളത്തിൽ സവർണറേക്കാൾ പ്രിവിലേജ് അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിലാണ് താങ്കൾ. കേരളത്തിൻ്റെ മുഴുവൻ അധികാരവും മുഴുവൻ നിയന്ത്രണവും താങ്കളുടെ വിഭാഗത്തിൽപ്പെട്ടവരുടെ കയ്യിലാണ് എന്ന് ഞങ്ങൾക്കറിയാം സാർ. അതുകൊണ്ട് താങ്കൾക്ക് സത്യാനന്തര ചാനലിലിരുന്നു കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിൽ അമുസ്ലിം നാമങ്ങൾക്ക് വലിയ മാർക്കറ്റാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ കഴിയും. കേരളത്തെ ആകമാനം മാധ്യമത്തിലും മീഡിയ വണ്ണിലും ജോലി ചെയ്യുന്ന അമുസ്ലിം നാമധാരികളായ ആളുകളെ മുഴുവൻ അപമാനിക്കുകയും കേരളത്തിൽ സാമുദായിക സ്പർദ്ധയ്ക്ക് കാരണമാവുകയും ചെയ്യുന്ന അങ്ങേയറ്റം വിഷലിപ്തമായ ഇത്തരം വർത്തമാനങ്ങൾ താങ്കൾ പറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, ഏതാണ്ട് 3 വർഷത്തിലധികമായി. എന്നിട്ടും അതിനെതിരെ യാതൊരു പ്രശ്നവും കേരളത്തിൽ ഉയർന്നു വന്നിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം സാർ. താങ്കൾ പ്രിവിലേജ്ഡ് കാസ്റ്റിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് താങ്കൾക്ക് എന്തും പറയാം. താങ്കളെ സംരക്ഷിക്കുവാനും താങ്കളെ പൊതിഞ്ഞു നിർത്തുവാനും താങ്കൾക്ക് വേണ്ടി നാവിട്ടടിക്കാനും ധാരാളം ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്നും അറിയാം. മുസ്ലിം ജനവിഭാഗം എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അതിനെതിരെ നടപടികളുമായി വരും എന്നും ഞങ്ങൾക്കറിയാം സാർ. ഇപ്പോൾ സൂംബ ഡാൻസിനെതിരെ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ വിസ്ഡം നേതാവ് TK അഷ്റഫിനെതിരെ കേസെടുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി കേൾക്കാൻ കഴിയുന്നത്. സൂംബ ഡാൻസിനെതിരെ ഒരു TK Ashraf Sahib മാത്രമല്ല സംസാരിച്ചിട്ടുള്ളത് എന്ന് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് മാത്രമല്ല അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. പക്ഷേ വേറെ അതിനെ എതിർത്ത ആളുകളെല്ലാം അവർ പ്രിവിലേജ്ഡ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരെ തൊടാൻ പിണറായി വിജയന്റെ സംഘി പോലീസിന് സാധ്യമല്ല എന്നും നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ വർഗീയത പറഞ്ഞാലും, നിങ്ങൾ എത്ര തന്നെ 58 വെട്ടിയാലും 1000 വെട്ട് വെട്ടിയാലും അതൊന്നും ഒരു പ്രശ്നമാകുകയില്ല. ഒരു മുസ്ലിം ഒരാളുടെ നഖം മുറിച്ചാൽ, ഒരാളുടെ വിരലറുത്താൽ അത് വലിയ ഇഷ്യൂയായി, ലോകത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനമായി അതിനെ വിലയിരുത്തപ്പെടുന്ന സാഹചര്യമാണ് കേരളത്തിൽ എന്ന് തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ 10 രൂപ ചോദിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തോട് പറയാനുള്ളത്, താങ്കൾ യഥാർത്ഥത്തിൽ ഫാക്ട് ചെക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ സ്പെഷ്യൽ എഡിഷനിൽ ഗോപികൃഷ്ണൻ ചർച്ച നടത്തുന്ന ആ സ്പെഷ്യൽ എഡിഷനിൽ എം സ്വരാജ് പറഞ്ഞ ആ വർത്തമാനം ഇട്ടുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ താങ്കളുടെ കയ്യിൽ എന്താണ് എന്നതുമായി താങ്കളെ മറ്റൊരു വീഡിയോയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.